ഞാനതിനിപ്പോഴും അംജുക്ക അംജുക്ക തന്നെയാണ് വിളിക്കുന്നത്. അംജുക്കയുടെ പേരൊന്നും ഇതുവരെ മാറ്റിയിട്ടൊന്നുമില്ല, ഇപ്പോഴും തന്നെയാണ് വിളിക്കുന്നത്. ഇനി നിങ്ങൾക്ക് കേൾക്കാൻ വേണ്ടി ഞാൻ നിങ്ങളുടെ ഓരോരുത്തരുടെ വീട്ടിൽ വന്ന് വിളിക്കണോ അംജുക്ക അംജുക്ക എന്ന്?
എല്ലാവർക്കും നമസ്കാരം. Asla Marley എല്ലാവർക്കും അറിയാമല്ലോ. അതായത് ഒരു കോണ്ടന്റ് ക്രിയേറ്ററാണ്. സെക്സ് എഡ്യൂക്കേഷനുമായിട്ടൊക്കെ റിലേറ്റ് ചെയ്തിട്ടും പിന്നെ ബ്യൂട്ടി പ്രോഡക്റ്റ് അങ്ങനെ ഇങ്ങനെ പല രീതിയിലുള്ള അത്യാവശ്യം ഇപ്പോൾ ഒരു ഫാമിലി വ്ളോഗ് ടൈപ്പിലോട്ട് പോയിരിക്കുകയാണ് Asla Marley. അപ്പോൾ Asla മാർലിയുടെ ഹസ്ബൻഡാണ് അംജുക്ക. അംജുക്കയും Asla മാർലിയും Divorce ആയോ? ഇതാണ് ഇപ്പോഴത്തെ ചർച്ച. അവർ Divorce ആയോ? എന്തുകൊണ്ട് നിങ്ങൾ എവിടെ കാണാനില്ല? നിങ്ങൾ എവിടെയാണ്? സത്യത്തിൽ നിങ്ങൾ തമ്മിലുള്ള പ്രശ്നം എന്താണ്? എന്താണ് നിങ്ങളുടെ ഇടയിൽ സംഭവിച്ചത്? എന്തുകൊണ്ടാണ് നിങ്ങൾ ഒന്നിക്കാത്തത്? എന്തുകൊണ്ടാണ് പഴയതുപോലെ അംജുക്ക എന്നൊന്നും വിളിക്കാത്തത്? എന്തുകൊണ്ടാണ് അംജുക്ക എവിടെയാണ് എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഇപ്പോഴത്തെ വിവാദം സൃഷ്ടിച്ചിരിക്കുന്ന സുഹൃത്തുക്കളെ. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. Asla കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. അതിന് മുന്നേ ഞാൻ ഒരു കാര്യം പറയട്ടെ. ഡേ ചാനലൊക്കെ സബ്സ്ക്രൈബ് ചെയ്യടേ, ലൈക്ക് അടിയിടേ, ഹൈപ്പ് ചെയ്യടേ, നമ്മൾ എന്തിനിടേ എന്തിനെ നമ്മൾ എങ്ങനെയിടേ. അപ്പൊ നമുക്ക് നേരെ സമയം കളയണ്ട. Asla Marley divorce ആയോ ഇല്ലയോ, ഇതാണ് ഇന്നത്തെ നമ്മുടെ ചർച്ചാ വിഷയം. ഇവിടെ തന്നെ കൂടാ. ഇനി അവർ Divorce ആയെങ്കിൽ നിനക്കൊക്കെ എന്താ, ആയില്ലെങ്കിൽ നിനക്കൊക്കെ എന്താ എന്നുള്ള ചോദ്യം കൂടി ഞാൻ ചോദിക്കും. പിന്നെ പ്രത്യേകിച്ച് സോഷ്യൽ മീഡിയയിൽ വീഡിയോ ഇടുന്ന സമയത്ത് നമുക്ക് എല്ലാ തരത്തിലുള്ള ക്വസ്റ്റ്യൻസ് ഫേസ് ചെയ്യേണ്ടി വരും. പ്രത്യേകിച്ച് ഫാമിലി വ്ളോഗേഴ്സ് ഫേസ് ചെയ്യേണ്ടി വരും. അതിന്റെ റീസൺ വേറെ ഒന്നുമല്ല, ഈ ഫാമിലി വ്ളോഗേഴ്സ് വീഡിയോസ് ഇടുമ്പോൾ അവരുടെ സ്ഥിരം ഓഡിയൻസ് കുറേ പേരുണ്ട്. അവർ സ്ഥിരമായിട്ട് ഇങ്ങനെ വാച്ച് ചെയ്ത് വാച്ച് ചെയ്ത് വാച്ച് ചെയ്തിരിക്കും. നിങ്ങളുടെ ഫാമിലിയിൽ എന്തെങ്കിലും ഒരു വ്യത്യാസം അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു മാറ്റം അവർക്ക് തോന്നിക്കഴിഞ്ഞാൽ അപ്പം തന്നെ അവർ ചോദിക്കും, എവിടെ പോയി ആള്, എന്തുപറ്റി, കാണാനില്ലല്ലോ, എന്തോ ഉടക്കാണോ പിണക്കാണോ, എന്തുപറ്റി, എന്താ അതിന്റെ റീസൺ എന്ന് പറഞ്ഞുകൊണ്ട് ചോദിക്കും. അതൊരു വലിയ തെറ്റായിട്ടൊന്നും എനിക്ക് തോന്നുന്നില്ല. നമുക്ക് എന്തായാലും നോക്കാം. Asla പറയുന്ന കാര്യങ്ങളിലൊന്നും തന്നെ നമുക്ക് ആദ്യം തന്നെ കേട്ട് ചോർത്തിയെടുക്കാം.
ഇന്ന് ഈ വീഡിയോ എടുക്കുമ്പോൾ ഞാൻ സത്യം പറഞ്ഞ ബ്ലാങ്ക് ആണ്, മൊത്തത്തിൽ ഞാൻ ബ്ലാങ്ക് ആണ്. പല കമന്റ്സ് കണ്ടിട്ടും ഇതിനൊക്കെ ഞാൻ റിപ്ലൈ കൊടുക്കണമല്ലോ എന്ന് ആലോചിച്ചിട്ടും ഒക്കെ ഞാൻ മൊത്തത്തിൽ ആകെ കൂടെ ഒരു നമ്പായിട്ടാണ് ഞാൻ സത്യത്തിൽ ഈ ഒരു വീഡിയോ ഞാൻ എടുക്കുന്നത്. എന്തായാലും ഞാൻ കമന്റ് നോക്കാം. കമന്റ്സ് ലാസ്റ്റ് യൂട്യൂബ് ഷോർട്സ്, ഇതിപ്പോ ലാസ്റ്റ് ഒരു വീഡിയോക്ക് വന്നൊരു കമന്റ് അല്ല, കുറച്ച് വീഡിയോസ് ആയിട്ട് ഞാൻ ഒന്നാമത് വീഡിയോസ് ഇടുന്നത് വളരെ കുറവാണ്. കാരണം ഞാനിപ്പോ ഒരു പ്രസവം കഴിഞ്ഞ് 4 മാസം പോസ്റ്റ്പാർട്ടം ഫേസിലാണ് ഞാനുള്ളത്. അപ്പൊ എനിക്ക് അധികം എനിക്ക് ഒന്നിനും സമയം
ഓക്കെ, അതായത് കുറച്ച് നാളായിട്ട് അസ്ലയുടെ വീഡിയോസ് കുറവാണ്. അതെന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രഗ്നന്റ് ഒക്കെ ആയിരുന്നു, പ്രസവിച്ചു, അതിനുശേഷം അതിൻ്റെയൊക്കെ കുറച്ച് തിരക്കുകളും കാര്യങ്ങളൊക്കെ ആയിട്ട് അസ്ലയുടെ കാര്യങ്ങളൊക്കെ നോക്കി പോകുന്നുണ്ട്. ആ സ്ഥിതിക്ക് അതിൻ്റെതായ കുറേ കാര്യങ്ങൾ, അവരുടെ ഫാമിലി അല്ലേ, അവർക്ക് അവരുടേതായ പ്രശ്നങ്ങൾ അവരുടേതായ പ്രൈവസികളൊക്കെ കാണത്തില്ലേ. അപ്പൊ വീഡിയോ ഇടും ഇടാതിരിക്കും, ഇടുമ്പോ കാണണ്ടേ, അല്ലാണ്ട് ഇടാതെ ഇരുന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ ഡിവോഴ്സ് ആയോ, കാണാനില്ലേ, ഇപ്പോ ഡിവോഴ്സ് ആയല്ലേ എന്ന് പറഞ്ഞുകൊണ്ട് വരുന്നൊക്കെ വരുമ്പോ കൊണച്ച പരിപാടിയല്ലേ. ഒന്ന് ചിന്തിക്ക്, എന്താ ഇങ്ങനെ ആൾക്കാര്.
കിട്ടുന്നില്ല. ഞാൻ വീഡിയോ ഇടുന്നേ കുറവ്, പക്ഷെ വീഡിയോ ഇടുന്നതിലൊക്കെ എപ്പോഴും ഒരു ബേസ് തന്നെയാണ്. ഞാനിപ്പോൾ ഓൾറെഡി ഞാൻ ഒരു വട്ടം ഡീറ്റെയിൽ ആയിട്ട് റിപ്ലൈ തന്നെങ്കിലും എനിക്ക് ഇന്നലെ ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, ഒരു യൂട്യൂബ് ഷോർട്സ്. അത് നിങ്ങൾ തന്നെ നോക്കിയാൽ മതി കേട്ടോ. ആ ഒരു വീഡിയോ നോക്കി കഴിഞ്ഞാൽ ഫുൾ കമന്റ്സ് ഇതാണ്.
ഓ, പരസ്യം കയറി വന്ന്.
This is my favourite.
okay, അങ്ങനെ വീഡിയോയുടെ ഫുൾ കമന്റ്സ് ചെക്ക് ചെയ്യുന്ന സമയത്ത് എന്താണ് കമന്റ്സ് നമുക്ക് കാണണ്ടേ? അതിന് മുന്നേ നമുക്ക് പരസ്യം ഒന്ന് സ്കിപ്പ് അടിച്ചിട്ട് ബാക്കി കമന്റ്സ് കാണാം.
എല്ലാവരെയും കണ്ടു ഒലിപ്പിച്ച് കാണിച്ചവരൊക്കെ പിന്നെ ഒന്നും കാണില്ല. ഈ പെണ്ണ് കുറച്ച് ഓവറാണ്. ഞാൻ കുറച്ച് ഓവറാണ്, അത് കുഴപ്പമില്ല. അംജുക്ക എവിടെ?
അത് ശരിയാണ്, ഞാൻ കുറച്ച് ഓവറാണ് സ്വന്തമായിട്ട് പറഞ്ഞു. അതിപ്പോൾ എല്ലാവരും കുറച്ച് ഓവറാണല്ലേ, അവരവരുടേതായ സർക്കിളിൽ അവരവർ കുറച്ച് ഓവറാണ്, അതിലൊരു തെറ്റും കാണുന്നില്ല. അതിന് മുന്നേ നമുക്ക് അസലായിട്ടൊരു വോയിസ് ഒന്ന് കേൾക്കാം കേട്ടോ.
ഞാൻ നാട്ടിൽ വന്നിട്ട് ഞാൻ നോക്കാം. എനിക്കൊന്ന് മെയിൽ അയച്ചിടും. മെയിൽ ID ഞാൻ കൊടുത്തിട്ടുണ്ട് യൂട്യൂബിൽ, അതിലൊന്ന് മെയിൽ അയച്ചിടുമോ? അപ്പം ഞാൻ നാട്ടിൽ വന്നു കഴിഞ്ഞാൽ മെയിൽ ഹോം അഡ്രസ്സും കൂടി കൊടുത്തിട്ട് മെയിൽ അയച്ചെങ്കിൽ ഞാൻ നാട്ടിലെത്തുമ്പോൾ ഞാൻ നോക്കാം.
ഇതെന്താണെന്നല്ലേ എനിക്ക് മനസ്സിലായില്ല, നമുക്കിനി വീഡിയോ കാണാം. ചുമ്മാ പറ്റിച്ചത് അടക്കി.
ഇവിടെ പോയി അതും പ്രശ്നമില്ല. അംജുക്കാനെ കാണാതിരിക്കുമ്പോൾ ആ ചോദ്യം ഒരു ന്യായമായിട്ടുള്ള ചോദ്യം. അംജുക്ക Divorce ആയി എന്നിട്ടൊരു കമന്റ് വന്നിട്ടുണ്ട്.
അതായത് ഇപ്പൊ അംജുക്ക് കണ്ടില്ലെങ്കിൽ അംജുക്ക് എവിടെയാണ് എന്ന് ചോദിക്കുന്നതിൽ വലിയ തെറ്റൊന്നുമില്ല. പക്ഷെ ഒരാളെ കണ്ടില്ലെന്ന് വെച്ചിട്ട് ഡിവോഴ്സ് ആയോ, പിരിഞ്ഞോ, നിങ്ങൾ വേറെ പിരിഞ്ഞോ, ഇനി നിങ്ങൾ തമ്മിൽ ബന്ധമൊന്നുമില്ലേ എന്ന് പറഞ്ഞ് ചോദിക്കുന്ന കുറച്ച് ഉളുപ്പില്ലായ്മ അല്ലേ എന്നാണ് ഞാൻ ചോദിക്കുന്നത്. അത് ചോദിക്കുന്നവർക്ക് കുറച്ച് ബോധം വേണ്ടേ? ഒരാളെ അവരുടെ ഫാമിലി വ്ലോഗിൽ കണ്ടില്ലെങ്കിൽ നിങ്ങൾ ചോദിക്കാം, ഇപ്പൊ അംജുക്കെ കണ്ടില്ല, അസ്ലേ അംജുക്ക് എവിടെയാണ്, എന്ത് പറ്റി, ജോലി എന്തെങ്കിലും കിട്ടിപ്പോയോ, അല്ലെങ്കിൽ എന്താ കാണാനില്ലാത്ത വീഡിയോസിലൊന്നും പഴയതുപോലെ കാണാനില്ലല്ലോ, എന്ത് പറ്റി എന്ന് ചോദിക്കുന്നത് ന്യായം. അല്ലാണ്ട് അസ്ലേ അംജുക്കെ കാണാനില്ലല്ലോ, ഡിവോഴ്സ് ആയോ, എന്തോന്നാണ്? ഇനി അവർ ഡിവോഴ്സ് ആയാലും ഇല്ലെങ്കിൽ അവർ വന്ന് പറഞ്ഞാൽ പോരെ. അല്ലാണ്ട് വന്നിട്ട് അംജുക്ക ഡിവോഴ്സ് ആയല്ലേ, ഈ ഒരു സെറ്റപ്പ് സംസാരമൊക്കെ അതെന്തുവാടാ? നിങ്ങൾക്ക് ഇതിനൊരു ഉളുപ്പ് തോന്നുന്നില്ലേ സ്വയമേ? ഒരാളടുത്ത് പോയിട്ട് നമ്മൾ ചോദിക്കാൻ പാടുള്ള ക്വസ്റ്റ്യൻ ഇതാണോ? ഇനി അസ്ല തന്നെ വേറൊരു കമന്റിന് റിപ്ലൈ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ലൈഫിലെല്ലാം കൊണ്ട് യൂട്യൂബിലിട്ട് കാണിക്കുമ്പോൾ you should own an explanation എന്ന് പറഞ്ഞിട്ട് അസ്ലയ്ക്ക് ഒരു കമന്റ് വന്നപ്പോൾ അതിന് അസ്ല റിപ്ലൈ കൊടുത്തിട്ടുണ്ട്, കേട്ടു നോക്കാം.
അത് ശരിയാട്ടോ, യൂട്യൂബ് കോടതിയല്ലേ, ചിലപ്പോ തൂക്കിക്കൊന്നാലും നമ്മൾ എക്സ്പ്ലനേഷൻ കൊടുത്തില്ലെങ്കിലല്ലേ, അല്ലെങ്കിൽ ജയിലിൽ പിടിച്ചിട്ടാലോ. അത് പറഞ്ഞാൽ വളരെ വാസ്തവാണ്.
അത് ശരിയാണ്. യൂട്യൂബിൽ പിന്നെ ഫാമിലി വ്ളോഗേഴ്സ് ഫേസ് ചെയ്യുന്നൊരു സ്ഥിരം ഒരു വിഷയമാണ്. നിങ്ങളെ കുടുംബത്തിൽ ഞാൻ നേരത്തെ പറഞ്ഞ ആരെയും കണ്ടില്ലെങ്കിൽ അപ്പം തന്നെ ചോദ്യം ക്വസ്റ്റ്യൻ ഉത്തരവായിട്ടൊക്കെ ആൾക്കാരെത്തും. അതുകൊണ്ട് ഞാൻ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ കാണിക്കേണ്ട കാര്യങ്ങളൊക്കെ കാണിക്കുക നാട്ടുകാർ, അല്ലാത്തത് മറച്ചു വയ്ക്കുക. ഇനി അംജുക്കായെ കണ്ടില്ലെന്ന് വെച്ച് കഴിഞ്ഞാൽ വിവരദോഷികളെ പോയിട്ട് ചോദിക്കേണ്ടത് ഡിവോഴ്സ് ആയോ എന്നല്ല, അംജുക്കയ്ക്ക് എന്ത് പറ്റി കാണാനില്ലല്ലോ, സുഖമല്ലേ എന്നൊക്കെ ചോദിക്കുന്നതിൽ ഒരു അർത്ഥമുണ്ട്. ഇതൊക്കെ വിവരമില്ലായ്മയാണ്, ഒരു അൺഎംപ്ലോയ്മെന്റ് സാധനങ്ങളാണ് ഇവിടെ ഇറക്കിക്കൊണ്ടിരിക്കുന്നത്. ഇതൊരു തുറപ്പ് ചീട്ടായിട്ട് കൊണ്ട് നടക്കരുത് കേട്ടാ. ഇനി വേറൊരു കമന്റ് വന്നിട്ടുണ്ട് കേട്ടാ. മുൻപ് നിങ്ങൾ അംജുക്കയുമായുള്ള ലവ് മൊമെന്റ്സ് എപ്പോഴും ഇടാറുണ്ടായിരുന്നില്ലേ, ഇപ്പോ കാണാഞ്ഞിട്ടുള്ള പ്രശ്നമാണ്. അന്ന് എല്ലാവരും പറഞ്ഞിരുന്നു ഇങ്ങനെ നിങ്ങളുടെ എല്ലാ സന്തോഷ നിമിഷങ്ങളും ഇങ്ങനെ സോഷ്യൽ മീഡിയയിൽ ഇടരുത് എന്ന്. ഇപ്പോ കുഞ്ഞായില്ലേ, ഇനിയെങ്കിലും ഒന്ന് ശ്രദ്ധിക്കുമെന്ന് പറഞ്ഞ് ഒരു കമന്റ് വന്നിട്ടുണ്ട്. അതിന് അസ്ലാനെ റിപ്ലൈ കൊടുത്തിട്ടുണ്ട്. എവിടെയാണ് റിപ്ലൈ?
നമ്മള് ഇപ്പോഴും ഞങ്ങൾ ഒരുമിച്ചുണ്ടെന്നുണ്ടെങ്കിൽ, ഇതിപ്പോ ഒരുമിച്ചില്ലാത്തതാണ്, ഒരുമിച്ചുണ്ടെങ്കിൽ ഞങ്ങളുടെ ലവ് മൊമെന്റ്സ് ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും അതെനിക്ക് ബാക്കിയുള്ളവർ കണ്ടോണ്ട് ഒരു പ്രശ്നമില്ല. ബാക്കിയുള്ളവർ അത് കണ്ടോണ്ടോ അല്ലെങ്കിൽ അതൊന്നും എനിക്കൊരു പ്രശ്നമില്ല. ഞങ്ങള് ഞങ്ങളുടെ സ്നേഹം കാണിച്ചു എന്ന് വെച്ചിട്ട് അതിന്റെ അർത്ഥം ഞങ്ങൾ ഡിവോഴ്സ് ആയി എന്നും അല്ലെങ്കിൽ മറ്റ് അടിച്ചു പിരിഞ്ഞെന്നൊക്കെ ഇല്ലാത്ത കഥകൾ ആൾക്കാർക്ക് പറഞ്ഞുണ്ടാക്കാനുള്ള ഒരു ഫ്രീഡം ഞാൻ ഉണ്ടെന്ന് വിചാരിക്കുന്നില്ല.
അതെ, അതായത് ഇവർ തമ്മിലുള്ള റീൽ വീഡിയോ ഇട്ടില്ലെങ്കിൽ ഉടനെ അതിന്റെ അർത്ഥം ഡിവോഴ്സ് ആയി എന്നല്ല. അതായത് മനസ്സിലാക്കുക വിവരദോഷികളെ, വിവരമില്ലായ്മ ഒരു അലങ്കാരമായിട്ട് കൊണ്ട് നടക്കുന്നവന്മാരെ. എനിക്ക് കൂടുതലൊന്നും പറയാനില്ല. Asla, നീ തന്നെ പറ.
വേറെ അംജുക്ക ബേബിനെ കാണാൻ വരാത്തത് എന്താ? എന്താ ഇപ്പൊ അംജുക്ക അംജുക്ക എന്ന് പറയാത്തത്? മടുത്തോ അംജുക്ക അംജുക്കാനെ? എന്താ എന്തൊലിപ്പീരായിരുന്നു. പിന്നെ എന്നെ ബോധിപ്പിക്കണ്ട, അവർ ബോധിച്ചാൽ മതി. അംജുക്കയുമായി എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടോ? ഉണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് പറഞ്ഞു തീർത്തുകൂടെ? സംഭവം ഇതന്നെ. ഞാനും ഒരു ഇതൊന്നും ഇതിപ്പോ ഒന്നോ രണ്ടോ മൂന്നോ കമന്റ്സ് ഞാൻ വായിച്ചിട്ടുള്ളൂ. ഫുൾ കമന്റ്സ് അത് തന്നെയാണ്. ഞാൻ Q&A ചെയ്യാൻ വിചാരിച്ചു, അതിന്റെ ഫുൾ കമന്റ്സ് തന്നെയാണ്. ഞാൻ അംജുക്കൻ ഡിവോഴ്സ് ആയി, അംജുക്കാനത് കാണിക്കില്ല. വേറൊരു കമന്റ് വന്നിട്ടുണ്ട്, അംജുക്ക നാട്ടിൽ വന്നപ്പോൾ Asla ഗൾഫിൽ പോയി, ഒരു ക്ലിയർ വീഡിയോ ഇടണേ ഹില. ഞാൻ ക്ലിയർ വീഡിയോ ഒരിക്കലും മറ്റുള്ളവരെ ബോധിപ്പിക്കാനോ ഒന്നും എനിക്കൊരു ക്ലിയർ വീഡിയോ ഇടേണ്ട ആവശ്യമില്ല. ഇപ്പൊ എന്തൊക്കെ ഉണ്ടെങ്കിലും എൻ്റെ അംജുക്കാരുടെ ഇടയിൽ എന്തൊക്കെ ഉണ്ടെന്നെങ്കിലും എന്തെങ്കിലും എനിക്കതൊരു ക്ലിയർ വീഡിയോ ആരും ബോധിപ്പിക്കേണ്ട ആവശ്യമില്ല.
അത് ന്യായമാണ്. ഇപ്പോ അവരുടെ കുടുംബത്തിൽ അവരുടെ ആ ഒരു സർക്കിളിൽ അവർക്ക് തമ്മിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിലും അതിനെ അവർ നാട്ടുകാരെ പറഞ്ഞ് ബോധിപ്പിക്കണം എന്ന് പറയുന്ന ഒരു നിയമമൊന്നും ഇവിടെ ഇല്ല. അവർക്ക് വേണമെങ്കിൽ പറയാം, പറയാതിരിക്കാം. ഞാൻ എപ്പോഴും പറയാറുണ്ട്, ഈ ഫാമിലി വ്ളോഗേഴ്സിൻ്റെ അടുത്താണ് പ്രത്യേകിച്ച് കേട്ടോ, നിങ്ങളുടെ ലൈഫിൽ എല്ലാ പ്രശ്നങ്ങളും, നിങ്ങൾ എന്ത് പ്രശ്നങ്ങളുണ്ടെങ്കിലും അത് നിങ്ങളുടെ ലൈഫിൽ തീർക്കുക. നമ്മൾ ഈ പ്രശ്നങ്ങളെന്ന് പറയുന്ന സാധനങ്ങൾ നാട്ടുകാരിലേക്ക് ഇട്ട് കൊടുക്കരുത്. മല്ലു ഫാമിലിന് എക്സാമ്പിൾ എടുക്കാം. പണ്ടില്ലാത്ത അവിധ കഥ വരെ ഉണ്ടാക്കി ഉണ്ടാക്കി ഓരോ കണ്ടന്റ് ഉണ്ടാക്കി അവസാനം ഇന്നാകട അമ്മച്ചിയുടെ മാവും കലം എന്നുള്ള അവസ്ഥയായി ഇപ്പൊ എവിടെ എത്തി. അതുകൊണ്ട് നമ്മൾ സന്തോഷ നിമിഷങ്ങൾ കാണിക്കുന്നത് പോലെയല്ല വീട്ടിലില്ലാത്ത അടികളും വഴക്കുകളും ഒക്കെ ഉണ്ടാക്കി അല്ലെങ്കിൽ വീട്ടിലെ പ്രശ്നങ്ങൾ വിറ്റ് ജീവിക്കുന്ന സമയത്ത് അത് നാളെ നമുക്ക് തന്നെ തിരിച്ചു കൊത്തുന്ന ഒരു പ്രക്രിയ അവിടെ ഉണ്ടാകും. അതുകൊണ്ട് മാക്സിമം നമ്മുടെ പ്രശ്നങ്ങൾ നമ്മൾ നമ്മുടെ കുടുംബത്തിൽ തന്നെ തീർക്കുക. എല്ലാ കുടുംബങ്ങളിലും പ്രശ്നമുണ്ട്. ഇപ്പൊ ഭാര്യയും ഭർത്താവായാലും അടിച്ച് പിരിഞ്ഞ് ചിലപ്പോൾ മാറി നിന്ന് ചിലപ്പോൾ 5 ദിവസം കഴിഞ്ഞ് 10 ദിവസം കഴിഞ്ഞ് 15 ദിവസം കഴിഞ്ഞ് ഒന്നിക്കും. പക്ഷേ ഈ ഒന്നിക്കുന്നതിന് ഇടയിൽ വെച്ചിട്ട് ഇതിനെ കൊണ്ട് സോഷ്യൽ മീഡിയയിൽ ഇട്ട് കണ്ടന്റ് ഉണ്ടാക്കി ചെളിവാരി അടിച്ചു കഴിഞ്ഞാൽ അത് കാണുന്ന ജനങ്ങളുടെ ഉള്ളിൽ കാലാകാലം കിടക്കും. അങ്ങനെ കിടന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് തന്നെയാണ് നാണക്കേട്. അങ്ങനത്തെ ഒരു അവസ്ഥയിൽ ഉണ്ടാക്കി വെക്കരുത്. ഇവിടെ അംജുക്കയായിട്ട് എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും അത് അസ്ലയുടെ പേഴ്സണൽ കാര്യമാണ്. ഒരാൾ അങ്ങോട്ട് പോയിട്ട് ഒരു കാര്യം ചോദിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് വേണമെങ്കിൽ ചോദിക്കാം. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ അംജുക്ക് കാണാനില്ലല്ലോ, എന്ത് പറ്റി? പക്ഷെ നിങ്ങൾ തമ്മിൽ ഡിവോഴ്സ് ആയോ എന്ന് പറഞ്ഞ് ചോദിക്കുന്ന ഇത്രയും വിവരമില്ലാത്ത ബോധമില്ലാത്തവന്മാരെ എന്നേ ഞാൻ പറയത്തുള്ളൂ. ഇനി അവർ ഡിവോഴ്സ് ആയെങ്കിൽ അവരെ ഒന്ന് പറയട്ടെ, അതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. അല്ലാണ്ട് ചുമ്മാ ഇരുന്നിട്ട് ഡിവോഴ്സ് ആയോ എന്തോന്നടേ എന്തോന്നടേ, സ്വയമേ ഒരു ഉളുപ്പൊക്കെ തോന്നുന്നില്ലേ പ്രേക്ഷകരെ?
ഞാൻ വിഷയത്തിലോട്ട് വരാം. നിങ്ങൾ ചോദിച്ച ചോദ്യങ്ങൾക്ക് എന്തായാലും ഉത്തരം തരും. പക്ഷെ അതിനു മുമ്പ് എനിക്ക് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്, എന്നെ കുറിച്ച് പറയാനുണ്ട്, എന്റെ കാര്യങ്ങളെ കുറിച്ച് പറയാനുണ്ട്. ഞാൻ പറയുന്ന ഒരാള് ഭയങ്കര ഇമോഷണലി അറ്റാച്ച് ആയിട്ടുള്ള ഒരാളാണ്. അത് ഒരാളെ എല്ലാവരോടും ഞാൻ ഒരാളെ സ്നേഹിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ എനിക്ക് അവരെന്ന് വെച്ചാൽ ജീവനായിരിക്കും, അവരെന്ന് വെച്ചാൽ എൻ്റെ ലോകമായിരിക്കും. അതിപ്പോൾ എന്തായിക്കോട്ടെ ഏതായിക്കോട്ടെ എനിക്ക് അവർ ഭയങ്കര കാര്യമായിരിക്കും. അപ്പോൾ ഒരിക്കലും എൻ്റെ ജീവിതത്തിൽ എനിക്ക് ഒരാളെ മടുക്കുക എന്ന് പറയുന്ന ഒരു സാധനമില്ല. ചിലപ്പോൾ ഭക്ഷണം മിഠായി മടുക്കും, ബിരിയാണി മടുക്കും, കഴിക്കുന്ന ഭക്ഷണം. പക്ഷെ എനിക്ക് ഒരു വ്യക്തിനെ ഒരിക്കലും മടുക്കുന്ന ഒരു കൂട്ടത്തിലല്ല ഞാൻ പറയുന്നത്. ഞാൻ ഒരുപാട് സ്നേഹം ആഗ്രഹിക്കുന്ന കൂട്ടത്തിലാണ്. എന്നെ സ്നേഹിച്ചു കഴിഞ്ഞാൽ ഞാൻ എൻ്റെ 100 ഇരട്ടി 1000 ഇരട്ടി കൊടുക്കും. അവരെന്നെ സ്നേഹിച്ചില്ലെങ്കിലും ഞാൻ അവരെ സ്നേഹിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ടൈപ്പാണ് ഞാൻ എന്ന് പറയുന്നത്. അപ്പം എനിക്ക് മടുക്കുകയില്ല, ഒന്നുമില്ല. ഒരാളെ മടുക്കുകയില്ല, ഒന്നുമില്ല. ഞാൻ അത്രയും റിലേഷൻഷിപ്പിന് വാല്യൂ കൊടുക്കുന്ന ഒരു ആളാണ്. പിന്നെ നിങ്ങളുടെ ഈ ചോദ്യം ഉണ്ടല്ലോ, എൻ്റെ അടുത്ത് പോട്ടെ, ഇപ്പൊ വേറെ നമുക്ക് ഓരോ വ്യക്തികളെ നോക്കുമ്പോൾ അവർ കുറേ സൈലന്റ് ബാറ്റിൽസ് അവർ നേരിടുന്നുണ്ടായിരിക്കും. ഒരുപാട് പേര് നമ്മളൊക്കെ എത്ര പേര് ആത്മഹത്യ ചെയ്യുന്നത് നിങ്ങൾ കാണുന്നുണ്ട് ന്യൂസുകൾ, എത്ര പേര് ഡിപ്രഷനിലോട്ട് പോകുന്ന കാര്യങ്ങൾ കേൾക്കുന്നുണ്ട്. ഇതിനൊക്കെ മെയിൻ കാര്യങ്ങളാണ് പുറമേ ചിരിക്കുന്നവർ ഉള്ളിൽ ചിലപ്പോൾ കരഞ്ഞുകൊണ്ടിരിക്കുകയായിരിക്കും, അത് നിങ്ങൾക്ക് അറിയ പോലുമില്ല. അത്ര
അതുള്ള കാര്യമാണ് കേട്ടോ. ഈ ചിരിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാവരും സെറ്റാണ്, എല്ലാവരുടെയും ലൈഫ് സൂപ്പറാണെന്നൊന്നും നമ്മൾ വിചാരിക്കില്ല. എക്സാമ്പിൾ നമ്മുടെ പ്രവീൺ പ്രണവിന്റെ ഫാമിലി വ്ലോഗ് എടുക്കാം. അവർ പ്രഹസനങ്ങൾ കാണിച്ചിട്ടുള്ളതല്ല ഈ ലോകത്താരും കാണിച്ചിട്ടില്ലായിരിക്കും. എന്നാൽ അവരുടെയൊക്കെ റിയൽ ലൈഫിൽ നടന്നിട്ടുള്ളതും ചെളിവാരി അടിച്ചതൊക്കെ നമ്മൾ ഒരു സമയത്ത് എല്ലാവരും കണ്ടതാണ്. അതുകൊണ്ട് ആരുടെയും റിയൽ ലൈഫ് കണ്ടിട്ട് ഒരാളെ ജഡ്ജ് ചെയ്യാൻ നിൽക്കരുത്. അതിപ്പോൾ എന്നെ ആയാലും ആരെയായാലും. ഞാൻ ഈ വീഡിയോ ഓഫ് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ കിടന്ന് കാണിക്കുന്ന കാട്ടാപ്പുകൾ ദൈവം സഹിക്കില്ല എന്ന് പറഞ്ഞാൽ ഞാൻ അത്രയും ചെറ്റയാണെന്നല്ല കേട്ടോ പറഞ്ഞു വന്നത്, പറഞ്ഞതേ ഉള്ളൂ. അതുകൊണ്ട് എല്ലാവരുടെ ലൈഫിലും അതിൻ്റെതായ കാര്യങ്ങളുണ്ട്. നല്ലതുണ്ട്, ചീത്തയുണ്ട്, നെഗറ്റീവ് ഉണ്ട്, പോസിറ്റീവ് ഉണ്ട്, പേഴ്സണൽ കാര്യങ്ങളുണ്ട്. ഇതെല്ലാം എല്ലാവരുടെ ലൈഫിലുള്ളതാണ്. ഇപ്പോൾ ഈ വീഡിയോ കാണുന്ന നിങ്ങളുടെ വീട്ടിലൊന്നും അടിയും വഴക്കും പ്രശ്നങ്ങളൊന്നുമില്ല, എല്ലാ വീടുകളിലും ഉണ്ട്. അത് ഓരോ വീടുകളുടെ അവസ്ഥയും സാഹചര്യവും വച്ചിട്ടുള്ള ഡിപ്പെൻസിലായിരിക്കും കാര്യങ്ങൾ അടിയും വഴക്കൊക്കെ നടക്കുന്നത്, അത്രേ ഉള്ളൂ. അല്ലാണ്ട് വലിയ ഇതൊന്നുമല്ല. അംബാനിയുടെ വീട്ടിൽ വരെ കാണൂടെ, എന്താ നമ്മുടെ CJ Roy കണ്ടില്ല, അങ്ങേരെ വീട്ടിലുണ്ടായിരുന്നു പ്രശ്നം, തീർന്നില്ല. അങ്ങേര് പറഞ്ഞിട്ട് കാര്യമുണ്ടോ? ഇല്ല.
ഒരുപാട് ഫാമിലി പ്രോബ്ലംസ്, ഫിനാൻഷ്യൽ പ്രോബ്ലംസ്, അങ്ങനെയൊക്കെയുള്ള കുറേ പേരുണ്ടായിരിക്കും. അവർക്ക് ചിലപ്പോൾ പുറത്ത് ചിരിച്ച് കാണിച്ചിരിക്കും, പക്ഷെ അവർക്ക് മാത്രമേ അറിയുള്ളൂ അവർ എന്തൊക്കെ പ്രശ്നത്തിൽ കൂടെ നേരിട്ട് പോകുന്നുണ്ട് കാര്യങ്ങളൊക്കെ, അല്ലേ?
അതെ അതെ,
അപ്പോൾ നിങ്ങളുടെ ചില ചോദ്യങ്ങൾ അല്ലെങ്കിൽ കാര്യങ്ങൾ അവർ ഒരുപാട് ഹേർട്ട് ചെയ്യും. അപ്പോൾ ഈ പല യൂട്യൂബേഴ്സും മരിച്ചു നിൽക്കുന്നില്ല. അതിന്റെ മെയിൻ കാര്യം എന്താണ്? ഈ എക്സ്പ്ലനേഷൻ ആണ്. അപ്പോൾ ഇങ്ങനെ കുറേ ചോദ്യങ്ങൾ വരുമ്പോൾ എന്ത് നാട്ടുകാരെ പറഞ്ഞ് ബോധിപ്പിക്കും? ഒരു യൂട്യൂബർ ഇല്ലാത്ത ആൾക്ക് ചിലപ്പോൾ നമ്മൾ വീട്ടുകാരെ കുറച്ച് ഫ്രണ്ട്സിനെ ബോധിപ്പിച്ചാൽ മതി. ഈ യൂട്യൂബിൽ വരുമ്പോൾ എന്താ പ്രശ്നം വെച്ച് കഴിഞ്ഞാൽ ലോകത്തിലെ എല്ലാവരും ബോധിപ്പിക്കണം കാര്യങ്ങൾ. പല ചോദ്യങ്ങൾ വരും, പല കാര്യങ്ങൾ വരും. അപ്പോൾ ഇതിനൊന്നും ആൻസർ കൊടുക്കാനില്ല എന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ എന്ത് ആൻസർ കൊടുക്കുന്ന വെച്ചിട്ട് ഇവർക്ക് പിന്നെ ആകെ സൊല്യൂഷൻ എന്താണ്? ഒരു മനസ്സിലാക്കുന്നിരിക്കുന്ന ആൾക്ക് ആത്മഹത്യ. അതൊരിക്കലും ചെയ്യരുത്. നിങ്ങൾക്ക് ഒക്കെ ക്യൂരിയോസിറ്റി ഉണ്ടായിരിക്കും.
ഓക്കെ. പ്രത്യേകിച്ച് യൂട്യൂബേഴ്സ് ഫേസ് ചെയ്യുന്ന ഒരു പ്രോബ്ലം തന്നെയാണ് ഫാമിലി വ്ളോഗേഴ്സ്. നമുക്ക് ആ വിഷയമൊന്നുമില്ല. എൻ്റെ കുടുംബത്തിനെ പറ്റിയിട്ടോ എൻ്റെ ചരിത്രത്തിനെ പറ്റിയിട്ടോ ഒന്നും ഒരു പട്ടിക്കുഞ്ഞിനും അറിയത്തില്ല. ഞാനത് വന്ന് സോഷ്യൽ മീഡിയയിൽ വിളമ്പിയിട്ടുമില്ല. അതുകൊണ്ട് തന്നെ എൻ്റെ പേഴ്സണൽ കാര്യങ്ങൾ ആരും ചോദിക്കാറില്ല, ആരും അറിയാറില്ല, ആരും അതിന് വേണ്ടിയിട്ട് ഇറങ്ങി തിരിക്കാറുമില്ല. എൻ്റെ പേഴ്സണൽ കാര്യങ്ങൾ എൻ്റെ തികച്ചും പേഴ്സണൽ കാര്യങ്ങളാണ്. പക്ഷേ ഈ ഫാമിലി വ്ളോഗേഴ്സിൻ്റെ വിഷയം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് തന്നെയാണ്. ഞാൻ എപ്പോഴും പറയാറുണ്ട്, നല്ല നല്ല കാര്യങ്ങൾ മാക്സിമം ഷെയർ ചെയ്യുക. ഇനി വീട്ടിൽ ആരെങ്കിലുമൊക്കെ ഉടക്കി അടിച്ച് പിരിഞ്ഞു കഴിഞ്ഞാൽ ഇതെല്ലാം നിങ്ങളുടെ ഓഡിയൻസ് കണ്ടുപിടിക്കും. കണ്ടുപിടിച്ചിട്ട് നിങ്ങൾ എന്നെ മുഞ്ചും. അതാണ് അവസ്ഥ.
ഒരു എന്നും കാണുന്ന ഒരാൾ അത് ചോദിക്കുന്നതുകൊണ്ട് ഒരു തെറ്റുമില്ല, ഒരു തെറ്റുമില്ല. എവിടെയാണ് അയാൾ, എവിടെയാണെന്ന് ചോദിക്കുന്നത്. പക്ഷെ നിങ്ങൾ തന്നെ ഒരു കൺക്ലൂഷനിൽ എത്തിയിട്ട് നിങ്ങൾക്ക് തന്നെ കുറേ അസംഷൻസ് വന്നിട്ട് ഇതാണ് കാര്യം, ഇതാണ് കാര്യം, ഇതാണ് കാര്യം എന്ന് വെച്ചിട്ട് നമ്മൾ പടച്ചു വിടരുത്. അവർക്ക് ഏത് സ്റ്റേജിൽ കൂടിയാണ് പോണേന്ന് ഒരിക്കലും പറയാൻ പറ്റത്തില്ല. ഒരിക്കലും അങ്ങനെ ചെയ്യരുത്. നമ്മളൊക്കെ യൂട്യൂബേഴ്സാണ്, നമ്മളൊക്കെ ജീവിതമൊക്കെ പബ്ലിക്കാക്കിയവരല്ലേ, അപ്പോൾ നമ്മളോട് ഉത്തരം പറയാൻ ബാധ്യസ്ഥരല്ലേ എന്ന് പറയുന്ന കുറേ പേരുണ്ട്. ശരിയാണ്, നമ്മൾ യൂട്യൂബിൽ ഇടുന്നുണ്ട്, യൂട്യൂബിൽ വീഡിയോ കണ്ടന്റ്സ് ആയിട്ട് ഇടുന്നുണ്ട്, ഒക്കെ ചെയ്യുന്നുണ്ട്. പക്ഷെ നമ്മുടെ ലൈഫ് എല്ലാം പബ്ലിക്കാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അല്ല. നമ്മൾ പബ്ലിക് ആക്കാൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ മാത്രമേ പബ്ലിക് ആക്കാറുള്ളൂ. ഇതിൻ്റെ ഇടയിൽ നമ്മുടെ വീട്ടിൽ എത്ര പേർക്ക് അസുഖങ്ങൾ വരുന്നു, എന്തൊക്കെ പ്രശ്നങ്ങൾ വരുന്നു, ഫിനാൻഷ്യൽ പ്രോബ്ലംസ് വരുന്നു, അതല്ലാതെ ഫാമിലി പ്രോബ്ലംസ് വരുന്നു, ഇതൊക്കെ കുറേ ഒരു ഭാഗത്ത് നടക്കുന്നുണ്ട്.
അതെ,
എല്ലാ കുടുംബങ്ങളും പോലെ തന്നെ ഈ യൂട്യൂബേഴ്സ് അല്ലെങ്കിൽ വേറെ മറ്റ് സെലിബ്രിറ്റീസ് ആയിക്കോട്ടെ, അവരുടെ ജീവിതത്തിലൊക്കെ സാധാ ഏതൊരു കുടുംബത്തിൽ നടക്കുന്ന പോലെ പല പല പ്രശ്നങ്ങൾ വരുന്നുണ്ട്. ഇതൊന്നും നമ്മൾ എല്ലാം കൂടി ഒരു വീഡിയോ ഇടാനോ ഒന്നും ഇതാവില്ല. ചില ചില കാര്യങ്ങൾ മാത്രമായിരിക്കും നമുക്ക് കാണിക്കാൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങളായിരിക്കും വീഡിയോ ഒന്നുണ്ടാവുക. അതിന്റെ അർത്ഥം ഏതൊരു ഉത്തരം പറയാനും നമ്മൾ ബാധ്യസ്ഥരാണ് എന്നുള്ളൊരു കാര്യമേ ഇല്ല. അപ്പൊ
അതുള്ള കാര്യമാണ് Asla പറഞ്ഞത്. നിങ്ങൾ ചോദിക്കുന്ന ചോദ്യങ്ങൾക്കെല്ലാം ഉത്തരം തരണമെന്ന് നിർബന്ധമൊന്നുമില്ല. പിന്നെ അവരവരുടേതായ ഓഡിയൻസിൻ്റെ അടുത്ത് അവർ അഭിപ്രായമല്ല, അവർ ചോദിക്കുന്ന ക്വസ്റ്റ്യൻസിന് മറുപടി പറയേണ്ട ഒരു സിറ്റുവേഷനിലോട്ട് പോകും. പ്രത്യേകിച്ച് നമുക്കൊന്നും അത് ഫേസ് ചെയ്യുന്നില്ല. നമ്മൾ റിയാക്ഷൻ ചെയ്യുന്നു, മറ്റൊരു കണ്ടന്റ് ചെയ്യുന്നു, ആ കണ്ടന്റുമായി ബന്ധപ്പെട്ടിട്ടായിരിക്കും നമ്മളടുത്ത് ആൾക്കാർ സംസാരിക്കുന്നത് അല്ലേ? പക്ഷേ ഇവരുടെ അടുത്തൊക്കെ സംസാരിക്കുന്ന അവരുടെ കുടുംബകാര്യത്തിനെ പറ്റിയിട്ടായിരിക്കും. മോളെ നീ എന്താ ഇന്ന് പഴയതുപോലെ ഒന്നും ഒരു ഉഷാറില്ലാത്തത്, എന്താ മോളെ അംജുക്ക് കാണാനില്ലല്ലോ, ഡിവോഴ്സായോ, ഇതുപോലത്തെ ചോദ്യങ്ങളൊക്കെ ആയിരിക്കും ഇവർ ഫേസ് ചെയ്യുന്നത്. പക്ഷെ ചോദിക്കുന്നവർക്ക് കുറച്ചെങ്കിലും വിവരം വേണം കേട്ടോ. ഒരാളെ കണ്ടില്ലെങ്കിൽ പോയി ചോദിക്കേണ്ട ഇമാതിരി മറ്റേടത്തെ കൊണച്ച രീതിയിലല്ല ചോദിക്കേണ്ടത്. അതിന് കുറച്ചൊരു മാന്യതയുണ്ട്. ഒരാളെ കണ്ടില്ലെന്ന് വെച്ച് കഴിഞ്ഞാൽ ഡിവോഴ്സ് ആയോ എന്ന് എന്തോന്നടേ. അപ്പൊ അച്ഛനും അമ്മയെ കണ്ടില്ലെങ്കിൽ അച്ഛനും അമ്മയെ മരിച്ചു എന്ന് ചോദിക്കും. അതാണ് ഈ ടീംസ്. ഇത് വിവരമില്ലായ്മയാണ്. ഒരു പണിയില്ല ചൊറിയും കുത്തിയിരുന്നും കൊണ്ട് മറ്റവന്റെ ആസനത്തിൽ പോയിട്ട് ഡിവോഴ്സ് ആയോ എന്ന് ചോദിക്കുന്ന ടീംസുകളാണ്. എനിക്കൊന്നും പറയാനില്ല. എന്ത് വിവരദോഷികളായത് കേരളം മൊത്തം.
നമുക്ക് അവർ പറയാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, ഇതിപ്പോൾ ഞാൻ കോമൺ ആയിട്ടുള്ള ഒരു കാര്യമായിട്ട് പറയുന്നത്, ഇപ്പോൾ ഒരു വ്യക്തിക്ക് അവരുടെ ജീവിതത്തിൽ എന്ത് നടന്നു എന്ന് പറയാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അവർ ഉറപ്പായിട്ട് ഒരു വീഡിയോ ക്യാമറ ഫോൺ തുറന്ന് വെച്ച് ക്യാമറ ഓൺ ആക്കിയിട്ട് അവർ പറയും, ഓക്കെ ഞങ്ങൾ ഡിവോഴ്സ് ആയി, ഞങ്ങളുടെ ലൈഫിൽ ഇതൊക്കെയാണ് പ്രശ്നങ്ങൾ, ഞങ്ങൾ ഇതൊക്കെയാണ് വിഷമങ്ങൾ എന്ന് അവർക്ക് പറയാൻ തോന്നുന്നുണ്ടെങ്കിൽ പറഞ്ഞോട്ടെ. നമ്മളായിട്ട് എന്തിനാ അത് പറയിപ്പിക്കേണ്ട ആവശ്യം?
അതെ,
അവർക്ക് പറയാൻ ആഗ്രഹമില്ലാഞ്ഞിട്ടാവും അവർ സൈലന്റ് ആയിട്ട് ഇരിക്കുന്നത് അല്ലേ? നമ്മളായിട്ട് പറയിപ്പിക്കുന്നത് എന്തിനാ? അങ്ങനെ പറഞ്ഞിപ്പിച്ചിട്ട് എന്ത് രസം കിട്ടുന്നത്? നിങ്ങൾ തന്നെ ആലോചിച്ചു, നിങ്ങളുടെ ലൈഫിൽ എന്തെങ്കിലും പ്രോബ്ലം, എക്സാമ്പിൾ ഡിവോഴ്സ് വന്നിരുന്നു, ഒരു ഡിവോഴ്സിലാണ് നിങ്ങളുള്ളത്.
ഇതിൽ ബേസിക്കായിട്ട് മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇപ്പോൾ ഈ ഓഡിയൻസ് പോയിട്ട് അസ്ലയായിട്ട് ചോദിക്കുന്നുണ്ടല്ലോ, Asla divorce ആയിരുന്നു. എടാ നിന്റെയൊക്കെ കുടുംബത്തിൽ നടക്കുന്ന പ്രശ്നങ്ങൾ, ഇപ്പൊ നിന്റെയൊക്കെ ഈ ചോദിക്കുന്നവരുടെ കുടുംബത്തിൽ നീ ഡിവോഴ്സിന്റെ വക്കിലാണ് നിൽക്കുന്നത്, അല്ലെങ്കിൽ ഡിവോഴ്സ് ആവാൻ വേണ്ടി നിൽക്കുന്നതെന്ന് വെച്ചോ, അങ്ങനത്തെ ഒരു സിറ്റുവേഷനിൽ നിന്റെ അടുത്ത് വന്നിട്ട് നാട്ടുകാർ ചോദിക്കണം ഡിവോഴ്സ് ആയടാ എന്ന് പറഞ്ഞ് ചോദിച്ചു കഴിഞ്ഞാൽ നിനക്കത് എങ്ങനെ ഫീൽ ചെയ്യും? ഈ ചോദിക്കുന്നവർക്ക് ആണായിക്കോട്ടെ പെണ്ണായിക്കോട്ടെ who ever, അങ്ങനെ ഒരാൾ വന്ന് നിങ്ങളോട് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എങ്ങനെ ഫീൽ ചെയ്യും? എങ്ങനെ ഫീൽ ചെയ്യും? അതേ ഫീലിങ്സ് തന്നെയാണ് അവർക്കുള്ളത്. അല്ലാതെ അവർക്ക് രണ്ട് കൊമ്പ് നാല് സൈഡിൽ കൂടി കൂടുതലില്ല കേട്ടോ. എല്ലാവർക്കും ഒരേ ഫീലിങ്സ് തന്നെയാണ്. ഈ യൂട്യൂബിൽ വീഡിയോ ഇടുന്നവരും അതുപോലെ സിനിമയിലുള്ളവരും മറ്റവരൊക്കെ അവരൊക്കെ മറ്റേ ഉളുപ്പില്ലാതെ നടക്കുന്നു എന്ന് വിചാരിക്കുന്ന കുറേ പേരുണ്ട്. അവർ മനുഷ്യർ തന്നെയാണ്, ജീവിക്കാൻ വേണ്ടി തന്നെയാണ്, അന്നുള്ള അന്നത്തിന് വേണ്ടി തന്നെയാണ് അവർ നടക്കുന്നത്. എല്ലാവർക്കും ഉള്ളിലൊരു സാധനമുണ്ട്. അതുകൊണ്ട് ഇങ്ങനത്തെ ചോദ്യങ്ങളൊക്കെ ഒഴിവാക്കുക, ഒരുമാതിരി വിവരമില്ലാത്ത രീതിയിൽ പെരുമാറാതിരിക്കുക. ഇതേ ചോദ്യം നിങ്ങളുടെ ലൈഫിൽ നിങ്ങളുടെ അടുത്ത് ഒന്ന് ആരെങ്കിലും ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എങ്ങനെ ഫീൽ ചെയ്യുമെന്ന് ആദ്യം ഒന്ന് ചിന്തിക്കുക, എന്നിട്ട് വേണം കൊണയടിക്കാൻ ഇറങ്ങാൻ.
ഓൾറെഡി ആ വിഷമത്തിൽ പോയിക്കൊണ്ടിരിക്കുകയായിരിക്കും അല്ലേ? നിങ്ങൾ ഭയങ്കര പ്രശ്നങ്ങളിൽ കൂടെ പോയി. ആ സമയത്ത് ഒരു 1000 പേര് വന്നിട്ട് നിങ്ങളോട് നിങ്ങൾ ഡിവോഴ്സ് എന്താ കാര്യം, എന്താ കാര്യം, എന്താ കാര്യം ചോദിച്ചാൽ നിങ്ങൾക്ക് എത്ര സഫക്കേഷൻ ഉണ്ടായിരിക്കും. ഈ ഡിവോഴ്സ് പോട്ടെ, എന്ത് പ്രശ്നമായിക്കോട്ടെ, നിങ്ങൾക്ക് എത്ര സഫക്കേഷൻ, ഇതേ സഫക്കേഷൻ അല്ലേ ബാക്കി യൂട്യൂബേഴ്സിനും, അവർ മനുഷ്യന്മാരല്ലേ. പിന്നെ ഒരു കാര്യം ആലോചിക്കുക, ഓ ഇവരൊക്കെ എന്ത് സ്നേഹത്തിലും സന്തോഷത്തിലും എന്തൊക്കെയായിരുന്നു സോഷ്യൽ മീഡിയയിൽ കാണിച്ചുകൊണ്ടിരുന്നത്, ഇപ്പൊ എന്ത് പെട്ടെന്ന് അപ്പൊ ഇവരൊക്കെ അഭിനയമായിരുന്നില്ല. അങ്ങനെയല്ല, ഒരാളുടെ ജീവിതത്തിൽ എന്തെങ്കിലും സംഭവിക്കുന്നത്, അതൊരു ഡിവോഴ്സ് ആയിക്കോട്ടെ എന്തായിക്കോട്ടെ, ഒരു സുപ്രഭാതത്തിൽ ഒരു കുറേ കാലം കൊണ്ടായില്ല, ചിലപ്പോൾ പെട്ടെന്നുള്ള എന്തെങ്കിലും റീസൺസ് കൊണ്ടായിരിക്കും ഒരാൾക്ക് ഒത്തുപോകാൻ പറ്റില്ല എന്ന് പറയുന്നത്. ചിലർ അടിച്ച് പിരിയെ അങ്ങനത്തെ സാധനമേ ആയിരിക്കില്ല, രണ്ടുപേർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഓക്കെ ഇത് ഞങ്ങൾക്ക് മുന്നോട്ട് പോകാൻ പറ്റുന്നില്ല എന്ന് വിചാരിച്ചിട്ട് രണ്ടുപേരും വളരെ മെച്ചുവേർഡ് ആയി എടുക്കുന്ന ഡിസിഷൻ ആയിരിക്കും, ഒരു തടിയും പ്രശ്നങ്ങളില്ലാണ്ട്. അതൊന്നും ഒരുപാട് കാലത്തെ പ്രശ്നങ്ങളൊന്നും ആയിരിക്കില്ല, എന്തെങ്കിലും ഒരു പ്രശ്നമൊക്കെ ഞങ്ങൾക്ക് ഒത്തുപോകാൻ പറ്റില്ല എന്നായിരിക്കും. അതല്ലാണ്ട് അവർ അഭിനയിക്കുന്നതോ കാര്യങ്ങളോ ഒന്നും ആയിരിക്കില്ല. അതായത് മൊത്തത്തിൽ ഞാൻ പറയും കേട്ടോ. അതേപോലെ തന്നെയാണ് ഇപ്പോൾ പെട്ടെന്ന് ഒരു ഫിനാൻഷ്യൽ പ്രോബ്ലം വന്നു, ആദ്യം നല്ല പണക്കാരായിരിക്കും, പെട്ടെന്നായിരിക്കും എന്തെങ്കിലും പ്രശ്നം വന്ന് അവർക്ക് എന്തെങ്കിലും കോട്ട സംഭവിച്ചിട്ടില്ല. അതായത് ഒരുപാട് കാലമായിട്ട് അങ്ങനെയല്ല മൊത്തത്തിലുള്ളത്. അപ്പൊ നിങ്ങൾ ഓരോ ആൾക്കാരുടെ, എന്നോടെന്നല്ല ഒരു വ്യക്തികളോടും നമ്മൾ അവരുടെ പേഴ്സണൽ ലൈഫ് കുത്തി ചോദിക്കാതിരിക്കുക, അത് വേദനിപ്പിക്കാതിരിക്കുക. എല്ലാവരും ഒരുപാട് സ്ട്രോങ് ആയിരിക്കണം എന്നില്ല. ഇത് ഞാൻ മൊത്തത്തിൽ ഞാൻ എന്നും എന്നും ഇത് പറയും.
അത് കറക്റ്റ് കാര്യമല്ല Asla പറഞ്ഞത്. എല്ലാവരും ഒരുപോലെ അത് ഉൾക്കൊള്ളണമെന്നില്ല, എല്ലാവരും സ്ട്രോങ് ആയിരിക്കത്തില്ല. പക്ഷെ അസ്ലയൊക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ നെഗറ്റീവും കേട്ട് പോസിറ്റീവും കേട്ട് എല്ലാത്തിലും കിടന്ന് ഊഞ്ഞാലാടി വന്ന ടീമുകളായതുകൊണ്ട് കുറേയൊക്കെ അത് ആ ഒരു സെൻസിലങ്ങ് എടുക്കും. പക്ഷെ എല്ലാവരും അതുപോലെ എടുക്കണമെന്നില്ല. ഇങ്ങനെ ഒരാളടുത്ത് ചോദിക്കുമ്പോൾ അവരെങ്ങനെ അത് അക്സെപ്റ്റ് ചെയ്യും എനിക്കറിയത്തില്ല. അത് ഈ ചോദിക്കുന്നവരാദ്യം ചിന്തിക്കാൻ, നിന്റെയൊക്കെ അടുത്ത് ഇതുപോലത്തെ ഒരു ചോദ്യം വന്ന് ആരെങ്കിലും ചോദിച്ചു കഴിഞ്ഞാൽ നിനക്കൊക്കെ എങ്ങനെ തോന്നും? അതൊന്ന് ചിന്തിച്ചു കഴിഞ്ഞാൽ ഈ ഒരു സംഭവം മാറി കിട്ടും കേട്ടോ. എന്ത് ഊളത്തനങ്ങളും കാണിച്ചിട്ട് വെറും ഊളകളായിട്ട് നടക്കും, ഊളകൾ.
എന്ന് ഞാൻ വിചാരിക്കും ഈ ഒരു കാര്യം എന്ന് പറയുന്നത്. ഇനി നമുക്ക് എന്റെ കാര്യത്തിലോട്ട് വരാം. നിങ്ങളുടെ ചോദ്യം ഉത്തരം തരാനാണ് ഞാൻ വന്നത്, അല്ലാണ്ട് ഞാനിവിടെ ഒരു ക്ലാസ് എടുക്കാനോ കാര്യങ്ങളൊന്നല്ല. പക്ഷെ എനിക്കിത് പറയണം തോന്നിയതുകൊണ്ട് ഞാൻ പറഞ്ഞതാണ്. അതിനു മുമ്പ് ഞാനൊരു വീഡിയോ ഞാൻ കേൾപ്പിച്ചുതരാം.
ഓ വീണ്ടും ആഡ്. ഈ ആടിനെ കൊണ്ട് തോറ്റ്. ആട് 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 ആട്. സ്ക്രീൻ റെക്കോർഡാണ് ചെയ്യുന്നത് കേട്ടോ, അതുകൊണ്ടാണ് ഇടയ്ക്ക് ആഡ് വരുന്നത്. പേടിക്കണ്ട, ഞാനിപ്പോൾ ശരിയാക്കി തരാം.
ഹലോ, കൊള്ളാം കൊള്ളാം ചിക്ക, നാട്ടിൽ വന്നിട്ടൊന്നും
ഓ അംജുക്കയുമായിട്ട് ഡിവോഴ്സ് ആയെന്ന് പറയുന്നവർക്ക് വേണ്ടിയിട്ട് Asla കേൾപ്പിക്കുന്ന ഒരു വോയിസാണ്. വോയിസ് അല്ല, അവർ തമ്മിൽ കോൾ ചെയ്ത് സംസാരിക്കുന്നതിന്. ഇനിയെങ്കിലും പറയരുത് കേട്ടാടേ.
നമ്മളോടൊരു വാക്ക് പറഞ്ഞില്ല, ഞാൻ അതുകൊണ്ട് കൊള്ളാം, എനിക്ക് ഇഷ്ടപ്പെട്ടു. പിന്നെ ഡിവോഴ്സ് ആയ കാര്യം ഞാൻ അറിഞ്ഞില്ല.
അതെ, അവരെ അറിഞ്ഞില്ല.
അത് കണ്ടില്ലല്ലേ? നാട്ടിൽ പോയ കമന്റൊക്കെ ഇന്നലെയായിരുന്നു, ഇന്ന് പുതിയതാ. അംജുക്ക ഡിവോഴ്സ് ആയി എന്ന് പറഞ്ഞിട്ട് കരയണ എന്തൊക്കെ ഇമോജി. ആരായിട്ടാണ് നീ ഡിവോഴ്സ് ആയത്? എന്നായിട്ടല്ലേ നീ ആയത്? ആരായിട്ടായത്?
ഇതിപ്പോ ഇവര് രണ്ടുപേരും ആ സെൻസിൽ എടുക്കുന്നുള്ളൂ. എല്ലാവരും അതുപോലെ എടുക്കണമെന്നില്ല. ചിലവർക്കൊക്കെ അത് മാനസികമായിട്ട് ഒരുപാട് തളർത്തും. കാരണം ഒരുപാട് ബോണ്ടായിട്ട് നിൽക്കുമ്പോൾ മറ്റൊരാൾ വന്നിട്ട് നിങ്ങൾ ഡിവോഴ്സ് ആയെന്ന് പറഞ്ഞ് ചോദിക്കുമ്പോൾ ചിലവർക്കത് ഫീലാവും, ഭയങ്കരമായിട്ട് ഫീലാവും. ഇപ്പൊ അസ്ലേക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളൊക്കെ ഒരു മൈൻഡ് സെറ്റാണ്, ഏത് നെഗറ്റീവായി എന്ത് തേങ്ങ വന്നു കഴിഞ്ഞാൽ ആ വാട്ട് പുല്ല്, ആ എന്നാ പോയാ, ഈ ഒരു മൈൻഡ് സെറ്റ് ഇരിക്കും. അങ്ങനെയുള്ളവർ ഇതൊക്കെ നൈസായിട്ട് അങ്ങ് തട്ടിവിടും. പക്ഷെ എല്ലാവരും അതുപോലെ തട്ടിവിടുമെന്ന് പ്രതീക്ഷിക്കരുത്. അതുകൊണ്ട് ചോദിക്കുന്ന ചോദ്യങ്ങൾ കുറച്ച് ഒരു മാന്യത വേണം കേട്ടോ. അംജുക്ക എവിടെയാണെന്ന് ചോദിച്ചിരുന്നെങ്കിൽ വീണ്ടും ഡിവോഴ്സ് ആയ എന്തോന്നടേ കണ്ട ചോദിച്ചോമാർ കണ്ണാക്കി കിട്ടിയ.
അതെന്നെ എനിക്കറിയേണ്ടത് എന്നായിട്ടാ അപ്പൊ പിന്നെ ആര്? അതാണ് എന്റെ ചോദ്യം.
ഏ, കഥയും ചോദ്യമില്ല.
ഞാൻ അറിയാത്ത പല നഗ്ന രഹസ്യങ്ങൾ ഞാൻ കമന്റ്സിലൂടെ അറിയുന്നു.
എടാ മോളെ, അങ്ങ് ഇതേ നാട്ടിൽ വന്ന് ഡിവോഴ്സ് ചെയ്ത് തിരിച്ചു വന്നു.
പേപ്പർ മൂവ് ചെയ്യാനല്ലേ നീ നാട്ടിൽ വന്നേ?
ഞാൻ പേപ്പർ നോക്കാൻ നാട്ടുകാരെ കണ്ടുപിടിച്ചു. എന്ത് ചെയ്യാനാണ്?
വേറെ ഈ കമന്റ്സ് ഒക്കെ കണ്ടിട്ടാ തോന്നുന്നുണ്ട് വേറെ കുറച്ച് കുട്ടികൾ എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ പറഞ്ഞ് തീർത്തൂടെ, ഇത്ത അംജുക്ക പാവല്ലേ എന്നൊക്കെ.
ഇല്ല, ഇല്ല,
ആരടാ അത്? എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ പറഞ്ഞു തീർത്തൂടെ ഇത്താ, അംജുക്ക പാവമല്ലേ? ആരടാ അത്? വാവ്, അമേസിങ്.
ഇല്ല.
അംജുക്ക പാവല്ല, പാവമല്ല. നാട്ടിൽ വന്നിട്ട് എന്നോട് പറയാത്തവനാ പാവമല്ല.
അത്രല്ലേ ഞാൻ ഓർത്തുള്ളൂ. ഈ ഡിവോഴ്സ് എവിടെ തന്നു ഞാൻ ആലോചിക്കുന്നു.
അത് പുതിയ കമന്റ്സ്, ലേറ്റസ്റ്റ് കമന്റ്സ് വായിക്കും, അപ്പൊ അതിൽ കാണാം.
ആരെ മോളെ, ഞാൻ ചെക്ക് ചെയ്യാം.
അയ്യേ, ഇത് തന്നെ കേട്ടപ്പോ മനസ്സിലായിട്ടുണ്ടാവും ഞാനും അംജുക്കയും തമ്മിൽ ഒരു പ്രോബ്ലവും ഇല്ല.
കൊള്ളാം.
ഒരു പ്രോബ്ലം എന്ന് വെച്ചാൽ പടച്ചോൻ സഹായിച്ചിട്ട് ഒരു പ്രോബ്ലം ഇതുവരെ ഇല്ല.
കേട്ടല്ലേ?
ഞങ്ങൾ അറിഞ്ഞിട്ട് പോലുമില്ല ഞങ്ങൾ ഡിവോഴ്സ് ആയ കാര്യം ഒന്നും ഞങ്ങൾക്കറിയില്ല.
അല്ലെങ്കിൽ ഞാൻ ഈ അംജുക്കയുടെ അടുത്തും അസ്ലയുടെ അടുത്തും സംസാരിച്ചിട്ടുള്ളതാണ്. അവർ രണ്ടുപേരും ഭയങ്കര ഭയങ്കര എന്തു പറയാ, ഓപ്പൺ മൈൻഡ് ടീമുകളാണ്. ഓപ്പൺ മൈൻഡ് എന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു സംശയ രോഗം പോലും ഇല്ലാത്ത ടീംസായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. ചില ആൾക്കാർക്കൊരു ഇത് കാണും, ഏത് ആണുങ്ങളടുത്ത് വേറെ ആണുങ്ങളടുത്ത് ഭാര്യ സംസാരിച്ച് കഴിഞ്ഞാൽ ചൊറിയുന്ന പയ്യന്മാരെ കാണും. പക്ഷെ അംജുക്ക എന്ന് വെച്ച് കഴിഞ്ഞാൽ നൈസാണ്. കാരണം അസ്ലെ അത്രയ്ക്ക് വിശ്വാസമാണ്, അത്രയും അവർ തമ്മിലൊരു ബോണ്ടുണ്ട്. എനിക്കങ്ങനെയാണ് മനസ്സിലായിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ അവർ ഡിവോഴ്സ് ആയെന്ന് പറഞ്ഞ് ന്യൂസ് കണ്ടപ്പോൾ തന്നെ, ഞാൻ ഈ വീഡിയോ കണ്ടപ്പോൾ തന്നെ ഇതെന്താണ് ഇവൾ ഇങ്ങനെ ഇട്ടിരിക്കുന്നത് എന്നാണ് ഞാൻ ചിന്തിച്ചത്. പിന്നെ അകത്തോട്ട് കയറി നോക്കിയപ്പോഴാണ് മനസ്സിലായത് ഇത് ആൾക്കാരിങ്ങനെ കമന്റ് ചെയ്ത് ചോദിക്കുന്നത് എന്തുവാണ് ഇത്. അല്ലെങ്കിൽ ഈ അംജുക്ക നൈസ്, എനിക്കൊരു നൈസ് ആളായിട്ടാണ് തോന്നിയിട്ടുള്ളത്. അത്രയും നല്ലൊരു ക്യാരക്ടർ പോലെ എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. കാരണം എല്ലാം ആ ഒരു സെൻസിലെടുക്കും, അത്രയും ഫ്രീഡം തൻ്റെ വൈഫിന് കൊടുത്തിട്ടുണ്ട്. അപ്പൊ ചോദിക്കും ഈ വൈഫിന് ഫ്രീഡം കൊടുക്കാനുള്ളതാണ്. എടേ ഇന്നത്തെ കാലത്ത് എത്ര പേരങ്ങനെ ഭാര്യമാരെ കെട്ടിക്കഴിഞ്ഞാൽ അവളുമാർക്ക് ഒരു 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 എന്തു പറയാ, അവളുമാരുടെ ഇഷ്ടത്തിന് നടക്കാൻ വിടുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കറിയത്തില്ല. അത് വളരെ കുറവാണ്, വളരെ കുറവാണ്. എങ്കിലും ഒരുപാടൊക്കെ മാറി വരുന്നുണ്ടെങ്കിലും അത് കുറവാണെന്നേ പറയത്തുള്ളൂ. പക്ഷെ അംജുക്കൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ അസലേക്ക് ഫുൾ ഫ്രീഡമാണ് കൊടുത്തിട്ടുള്ളത്. അത് ആ ഒരു അവരുടെ ബോണ്ട്, അവരൊരു ആ ഒരു നമുക്ക് അവർ തമ്മിൽ സംസാരിക്കുന്ന കാര്യങ്ങളൊക്കെ കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാകും. ഞാനൊക്കെ ഒരുപാട് പ്രാവശ്യം മുന്നേ സംസാരിച്ചിട്ടുള്ളതാണ്. എനിക്കപ്പോൾ അതിൽ നിന്നൊക്കെ മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ള കാര്യമാണ്. അതുകൊണ്ട് ഡിവോഴ്സായി തേങ്ങയാണ് മാങ്ങയാണ് തൊലിയാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് പോവാതെ എന്തോന്നടേ.
പിന്നെ അംജുക്ക നാട്ടിൽ വന്നതൊക്കെ ആരാണ് ഈ പടച്ചു വിടുന്നത് നാട്ടിൽ വരാൻ? ഞാൻ അംജുക്കാനൊന്ന് കാണാൻ എത്ര കാലമായിരിക്കണേ പറയൂ. ഞാനിന്ന് പോട്ടെ, ആ അംജുക്ക എത്ര കാലം ഇനി എന്റെ കേസേ പോട്ടെ. ആ ഞങ്ങൾക്ക് പീക്കൂസ് അവളൊന്ന് കാണാൻ ഈ അംജുക്ക കൊതിക്കണ പോലെ ആരും ഉണ്ടാവും എനിക്ക് തോന്നുന്നില്ല. എന്ന് വരാൻ പറ്റുന്ന വെച്ച് നോക്കിയിരിക്കുന്ന ഒരാളാണ്. ഞാൻ ഇനി എന്റെ ഭാഗത്ത് എന്തെങ്കിലും തെറ്റ് സംഭവിച്ചു, ഞാൻ നിങ്ങളെ അങ്ങനെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി ഞാൻ എന്തെങ്കിലും ചെയ്തോ? കാരണം കുറെ പേരിങ്ങനെ കണ്ടുപിടിക്കുന്നത് നമ്മൾ ഇൻസ്റ്റയിൽ പോസ്റ്റുകളൊക്കെ ഫുൾ ഡിലീറ്റ് ചെയ്യും. സാധാരണ അങ്ങനെയാണ്. കുറെ പേര് അത് നോക്കിയിരിക്കുന്നുണ്ടാവും, നമ്മൾ ഇൻസ്റ്റയിൽ എന്തൊക്കെ പോസ്റ്റ് ഡിലീറ്റ് ചെയ്തു, ആരൊക്കെ അൺഫോളോ ചെയ്തു. ഞാൻ അംജുക്കാനെ എപ്പോഴെങ്കിലും അൺഫോളോ ചെയ്ത് നിങ്ങൾ ആരെങ്കിലും കണ്ടോ? ഞാൻ അംജുക്കാനെ ബ്ലോക്ക് ചെയ്തിട്ട് നിങ്ങൾ ആരെങ്കിലും കണ്ടോ? അംജുക്കാരെ ഏതെങ്കിലും ഒരു ഫോട്ടോ ഞാൻ ഡിലീറ്റ് ചെയ്തിട്ട് ഞാൻ
ബേസിക്കലി ഇവരാരും ഒന്നും കണ്ടിട്ടില്ല. പിന്നെ ഒരു സുഖം അറിയത്തില്ലേ, ചുമ്മാ വന്ന് എന്തെങ്കിലുമൊക്കെ ചോദിച്ചിട്ട് കുത്തിത്തിരിപ്പ് ഉണ്ടാക്കിയിട്ട് പോകുമ്പോൾ കിട്ടുന്ന ഒരു മനസ്സുഖം അത്രയായിട്ട് കണ്ടാൽ മതി Asla, വേറെ ഒന്നുമില്ല. ഇതൊരു മനസ്സുഖത്തിന്റെ പ്രശ്നം മാത്രമേ ഉള്ളൂ, വേറെ ഒന്നും വലുതായിട്ട് ആനക്കാര്യമായിട്ട് നീ ചിന്തിക്കുകയും ചെയ്യരുത്. നീ അടിപൊളിയായിട്ട് ലൈഫിൽ ജീവിച്ച് മുന്നോട്ട് പോവുക. ചോദിക്കുന്നവരൊക്കെ വന്ന് ചോദിക്കും, എല്ലാത്തിനും നമ്മൾ മറുപടി കൊടുക്കാനായിട്ട് നിന്ന് കഴിഞ്ഞാൽ നമുക്ക് അതിനെ സമയം കാണത്തുള്ളൂ. ഞാൻ ഉള്ള കാര്യം പറയാം. എന്തായാലും ഇങ്ങനത്തെ ഓഞ്ഞ ചോദ്യങ്ങൾ ഇനി ആരെടുത്തും പോയിട്ട് ഊളകളെ ചോദിക്കരുത്. എന്തുവാടേ, അവരെങ്ങനെയെങ്കിലും ജീവിക്കട്ടെ. ചുമ്മാ ഒരു കുടുംബത്തിൽ പ്രശ്നങ്ങളില്ലാത്ത കുടുംബത്തിന്റെ അകത്തുപോയിട്ട് പ്രശ്നം ഉണ്ടാക്കും. അവിടെ പോയിട്ട് ഡിവോഴ്സ് ആയോ, എന്തുറ്റി കാണാനില്ല, ഇട്ടായി കാണാനില്ല, അംജുക്കി കാണാനില്ല എന്നൊക്കെ പറഞ്ഞ് ചോദിച്ച് കുത്തിത്തിരിപ്പുണ്ടാക്കി അതിന്റെ ഇടയിൽ കിടന്ന് കുന്തളിപ്പുകൾ കാണിച്ചിട്ട് വട്ടത്തനങ്ങൾ കാണിക്കാതിരിക്കട്ടെ. ഷൊട്ടകളെ, ഷൊണ്ണകളെ, ഷുട്ടകളെ, ഷുട്ടുമണികളെ. കൂടുതലൊന്നും പറയാനില്ല. എന്തായാലും ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ, പ്രത്യേകിച്ച് ഫാമിലി വ്ളോഗേഴ്സ് ഫേസ് ചെയ്യുന്ന ആ ഒരു വിഷയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ നേരത്തെ പറഞ്ഞാണ്, വീട്ടിലെ തുമ്മിയും തുപ്പിയും ദൂരെയും കാര്യം അടക്കം എടുത്ത് നാട്ടുകാരെ അറിയിക്കേണ്ട ഒരു അവസ്ഥ, അത് വളരെ ഗതികെട്ട ഒരു അവസ്ഥയാണ് കേട്ടോ. ഇപ്പൊ ഈ അംജുക്കയും അസ്ലയും തമ്മിൽ ഒരു പ്രശ്നമില്ലാഞ്ഞിട്ടും അവരെ തമ്മിൽ ഒന്നിച്ച് കണ്ടില്ല എന്ന് പറഞ്ഞും കൊണ്ടാണ് ആൾക്കാർ ചോദ്യങ്ങൾ ചോദിച്ചു തുടങ്ങി. അപ്പൊ പ്രശ്നമുള്ള ഫാമിലി വ്ളോഗേഴ്സിന്റെ അവസ്ഥയാണ് ഞാൻ ആലോചിക്കുന്നത്. അതുപോലെ TT family രണ്ടുപേരും കുറെ കാലമായിട്ട് കാണാനില്ല, എന്ത് സംഭവിച്ചു എന്തോ ദൈവത്തിനറിയാം. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ കമന്റ് ചെയ്യുക. ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ടും അതുപോലെ ഇതുപോലത്തെ വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ പ്രതീക്ഷിക്കുന്നു. പുതിയൊരു വീഡിയോ ആയിട്ടാണ്. ബൈ.